Aiwa Silks, Kasaragod, Kanhangad, Mangalore.
അങ്ങനെ സ്മൃതി ഇറാനിയുടെ ആ നാടകവും പൊളിഞ്ഞുപോയി എന്ന് വേണം പറയാൻ. smrithi irani amethi യിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് തന്നെ ഒരു ദൃശ്യവുമായി സോഷ്യൽ മീഡിയയിലൂടെ കടന്നു വന്നു. എന്നിട്ട് പറഞ്ഞു, ഒരു വൃദ്ധയായ സ്ത്രീയുടെ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ, ഇതാണ് കോൺഗ്രസ് amethi യിൽ ചെയ്യുന്നത് എന്നായിരുന്നു ആ ദൃശ്യത്തിന് smrithi irani നൽകിയ ക്യാപ്ഷൻ. ആ ദൃശ്യം എന്ന് പറയുന്നത് ഒരു വൃദ്ധയായ സ്ത്രീ പറയുന്നുണ്ട്, എന്നെ ബലമായി പിടിച്ചു കൊണ്ടുപോയി കൈയടിയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി എന്നെ വിട്ടയച്ചു എന്നാണ്. അപ്പൊ smrithi irani പറയുന്നത് amethi യിലെ പല ബൂത്തുകളും കോൺഗ്രസുകാർ പിടിച്ചെടുത്തിരിക്കുകയാണ് എന്നാണ്. അപ്പോൾ ഈ വിഷയം വലിയ രീതിയിൽ ചർച്ചയാക്കപ്പെട്ടു. സോഷ്യൽ മീഡിയയിൽ സംഘപരിവാരുകാർ കടന്നു വന്നു. അവർ പറഞ്ഞു, amethi യിലെ പല ബൂത്തുകളും കോൺഗ്രസുകാർ പിടിച്ചെടുത്ത് ഗുണ്ടായിസം കാണിക്കുന്നു എന്ന് പറഞ്ഞു. ആരായാലും ഒന്ന് വിശ്വസിച്ചു പോകും, കാരണം അത്തരത്തിലുള്ള ദൃശ്യങ്ങളൊക്കെയാണ് കേന്ദ്രമന്ത്രിയായ smrithi irani പുറത്തുവിട്ടത്. ഒരു വൃദ്ധയായ സ്ത്രീയാണ് പറയുന്നത്. ഉടൻ തന്നെ അവിടുത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറായിട്ടുള്ള ലാക്കു വെങ്കടേശ്വർലു കൃത്യമായ ഒരു അന്വേഷണം നടത്തി. ലാക്കു വെങ്കടേശ്വർലു കൃത്യമായ അന്വേഷണം നടത്തിയിട്ട് ഒരു നിഗമനത്തിലെത്തുകയും കാര്യം വ്യക്തമായി പഠിച്ചതിന് ശേഷം മാധ്യമങ്ങളോട് അദ്ദേഹം പറഞ്ഞത് ഇതൊക്കെ ഒരു ആസൂത്രിത നീക്കമാണ് എന്നാണ്. അതായത് അങ്ങനെ ഒരു ബൂത്ത് പിടുത്തം amethi യിൽ എവിടെയും നടന്നതായിട്ട് ഞങ്ങൾക്ക് കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. അത് മാത്രമല്ല, ആ ദൃശ്യവും ഒരു ആസൂത്രിത നീക്കം എന്നായിരുന്നു മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറായിട്ടുള്ള ലാക്കു വെങ്കടേശ്വർലു വ്യക്തമാക്കി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ കൃത്യമായിട്ടുള്ള ഒരു വിവരണം പുറത്തു വന്നതോടുകൂടി സ്മൃതി ഇറാനിയും കൂട്ടരും കാട്ടിൽ പോയി ഒളിച്ചിട്ടുണ്ട് എന്ന് വേണം പറയാൻ. അതായത് വ്യക്തമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തോൽവി ഭയം രാജ്നാഥ് സിംഗിനായാൽ പോലും, അതുപോലെ തന്നെ ദേശീയ ജനറൽ സെക്രട്ടറി പറഞ്ഞ കാര്യങ്ങൾ ഇന്നലെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. അപ്പോൾ smrithi irani അടങ്ങുന്ന നേതാക്കന്മാർക്കൊക്കെ ഒരു തോൽവി ഭയം നിലവിൽ കടന്നു വന്നിട്ടുണ്ട്. അതായത് നേരത്തെ തോറ്റു, അതിനുശേഷവും തോൽക്കുമെന്നുള്ള ഒരു പേടി സ്മൃതിയിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. സംഘപരിവാരുകാർ പറഞ്ഞത് amethi യിൽ നിന്നും rahul gandhi വയനാട്ടിലേക്ക് ഒളിച്ചോടി എന്നുള്ളതാണ്. മോദി പോലും ആ കാര്യം പറഞ്ഞു. സത്യത്തിൽ ആർക്കാണ് പേടിയുള്ളത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ വ്യക്തതയായിരുന്നു ഇന്നലെ നടന്ന സ്മൃതിയുടെ നാടകം. അതായത് സ്മൃതി അവിടെ തോറ്റു കഴിഞ്ഞാൽ സ്മൃതിക്ക് തുറന്നു പറയാലോ, ഞങ്ങൾ തോൽക്കാനുള്ള കാരണം അവിടെ കോൺഗ്രസുകാർ ബൂത്ത് പിടിച്ചതിന്റെ പേരിലാണ് ഞങ്ങൾ തോറ്റു എന്നുള്ളത് സ്മൃതി ഇറാനിക്ക് തുറന്നു പറയാം. അതിന്റെ ഒരു ആദ്യഘട്ടമായിരുന്നു amethi യിലെ തിരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ബൂത്തുകളൊക്കെ കോൺഗ്രസുകാർ പിടിച്ചെടുത്തു എന്നുള്ളതിന്റെ രീതിയിൽ ഒരു വ്യാജ ദൃശ്യം സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചതിന്റെ ഉദ്ദേശം എന്നുള്ളത് വ്യക്തമാക്കിയിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്രാവശ്യവും അവിടെ രാഹുൽ തരംഗത്തിന് ഒരു കുറവും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രിയങ്കയുടെ കടന്നുവരൽ അമേത്തിയിൽ വലിയ രീതിയിലുള്ള ഒരു ഭൂരിപക്ഷം തന്നെ രാഹുൽ ഗാന്ധിയിൽ എത്തുമെന്നുള്ള ഒരു പ്രതീക്ഷ കോൺഗ്രസ് നേതൃത്വത്തിനുണ്ട്. അത് മാത്രമല്ല, rahul gandhi അമേത്തിയിൽ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പലപ്പോഴും എത്താതിരുന്നിട്ടുണ്ട്. അതിന്റെ വ്യക്തമായിട്ടുള്ള കാരണം ഇന്ന് പുറത്തു വന്നതാണ്. amethi rahul gandhi പ്രിയങ്കയ്ക്ക് വിട്ടു നൽകാനുള്ള ഒരു ഒരുക്കം നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. അതിനു മുൻപ് ആ വിഷയവും smrithi irani പറയുന്നുണ്ട്. അതായത് rahul gandhi amethi കൈയൊഴിയാൻ അമേത്തിയിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രതീക്ഷിക്കുന്നു എന്നുള്ളതും smrithi irani വ്യക്തമാക്കുന്നുണ്ട്. അപ്പൊ കാര്യങ്ങളൊക്കെ വ്യക്തമാണ്. സ്മൃതി പേടിച്ചിരിക്കുകയാണ്. തന്റെ പ്രവർത്തനങ്ങളൊന്നും ഇവിടെ ഏശിയിട്ടില്ല എന്നുള്ളതിന്റെ വ്യക്തതയായിരുന്നു ഇന്നലെ പുറത്തുവിട്ട ആ വ്യാജ ദൃശ്യത്തിന്റെയും അല്ലെങ്കിൽ ബൂത്ത് പിടിക്കുന്നു എന്ന് പറഞ്ഞ ആ കള്ളത്തരത്തിന്റെയും നാടകം പൊളിഞ്ഞതിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്. News desk, Public Kerala.